അക്ഷരങ്ങളിൽ എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.
ലളിതവും സരസവുമായ ഭാഷയിലൂടെ ഏറ്റവും ഗഹനമായ വിഷയങ്ങൾ പോലും അവതരിപ്പിച്ച് തലമുറകൾക്ക് ഇത്രയേറെ പ്രിയങ്കരനായ മറ്റൊരെഴുത്തുകാരൻ ഉണ്ടാവില്ല. ലോകത്ത് ഏറ്റവുമധികം വിദേശികൾ വായിച്ചെടുത്ത മലയാളി എഴുത്തുകാരനായി ഇദ്ദേഹം മാറിയത് ഈ ഹൃദയഭാഷ കൊണ്ട് തന്നെയാണ്. ഭൂമിയിലെ സകല ചരാചരങ്ങളെയും സ്നേഹിച്ച ഈ പച്ച മനുഷ്യൻ അടിമുടി മലയാളിയായിരുന്നു. പൊടിപ്പും തൊങ്ങലും ജീവിതത്തിൽ അശേഷമില്ലാതിരുന്ന ഈ മഹാനുഭാവന്റെ വിയോഗത്തിന് മുപ്പത്തൊന്ന് ആണ്ടുകൾ പൂർത്തിയാവുകയാണ്. ജീവിതാനുഭവങ്ങളുടെ കരുത്തിനാലും അവ നൽകിയ അക്ഷരങ്ങളുടെ മാന്ത്രികതയാലും അദ്ദേഹം വായനക്കാരെ ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിനു നേരെയുള്ള വിമർശനാത്മകമായ ചോദ്യങ്ങൾ അദ്ദേഹം നർമ്മത്തിൽ പൊതിഞ്ഞു നൽകിയപ്പോൾ കൃത്യമായും അവ ലക്ഷ്യസ്ഥാനങ്ങളിൽ തന്നെ പതിച്ചു. ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന മതപരവും രാഷ്ട്രീയപരവും ഒരു വേള വ്യക്തിപരവുമായ അനാചാരങ്ങൾക്കെതിരെ ഇദ്ദേഹം ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. സാധാരണ സംഭവങ്ങളെപ്പോലും അസാധാരണമായി അവതരിപ്പിച്ചപ്പോൾ പ്രത്യേകിച്ച് അർത്ഥങ്ങളില്ലാതിരുന്ന വാക്കുകൾക്ക് പോലും വിശേഷാൽ അർത്ഥം കൈവരിക്കാൻ കഴിഞ്ഞു. തലമുറകളിലൂടെ അദ്ദേഹത്തിന്റെ പല വാക്കുകളും വാചകങ്ങളും ചിരഞ്ജീവികളായി ഇന്നും തുടരുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായും അതിന്റെ ഭാഗമായി ജയിൽ പുള്ളിയായും ലോകസഞ്ചാരിയുമായൊക്കെ നിരവധി വേഷങ്ങൾ ജീവിതത്തിൽ കെട്ടിയാടിയ ഇദ്ദേഹത്തിന് സ്വജീവിതം തന്നെയായിരുന്നു സാഹിത്യം. ജാതി വ്യവസ്ഥയെയും സ്ത്രീധന സമ്പ്രദായത്തെയും ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന ഇദ്ദേഹത്തിന്റെ ആദ്യ കൃതിയായ പ്രേമലേഖനം പ്രമേയത്താൽ നിരോധനമേർപ്പെടുത്തിയ കൃതിയായിരുന്നു. തൊഴിലില്ലാത്ത നായകന് മറുജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയുമായി ഉണ്ടായ ബന്ധവും അതുണ്ടാക്കിയ കോലാഹലങ്ങളും ചർച്ചയാക്കിയ ഈ കൃതി കാലത്തെ അതിജീവിച്ച് ഇന്നും പ്രസക്തമായി തുടരുകയാണ്. ലൈബ്രറി കൗൺസിൽ വായനയെ ജനകീയമാക്കുക എന്ന ലക്ഷ്യവുമായി ആവിഷ്കരിച്ച ഒരു നൂതന പദ്ധതിയാണ് റീഡിംഗ് തിയേറ്റർ. റീഡിംഗ് തിയേറ്ററിന്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് മൂലങ്കാവ് നാഷണൽ ലൈബ്രറി പ്രവർത്തകരായ കെ യു വയനാടും ദീപ അനിൽകുമാറും ബഷീറിന്റെ ഈ ആദ്യ കൃതിയെ നാഷണൽ ലൈബ്രറിയുടെ തന്നെ ലൈബ്രറിയൻ കൂടിയായ ജിനി ഷാജിയുടെ സഹകരണത്തോടെ നാടകരൂപത്തിലാക്കി ഈ ബഷീർ ദിനത്തിൽ അവതരിപ്പിക്കുകയാണ്. നാടകൃത്തും അഭിനേതാവും യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ മികച്ച നടനും സിനിമ ഷോർട്ട് ഫിലിമുകളിലെ അഭിനേതാവുമായ കുര്യാക്കോസ് കെ യു എന്ന കെ യു വയനാട് മികച്ച ഒരു ഗ്രന്ഥശാല പ്രവർത്തകനാണ്. അദ്ദേഹത്തോടൊപ്പം ശബ്ദ സാന്നിധ്യമായുള്ള ബത്തേരി കോപ്പറേറ്റീവ് കോളേജ് അധ്യാപികയും ഗ്രന്ഥശാല പ്രവർത്തകയും നാടക പ്രവർത്തകയുമായ ദീപ അനിൽ മികച്ച ഒരു വായനക്കാരി കൂടിയാണ്. ഇവരുടെ ശബ്ദത്തിലൂടെ കേശവൻ നായരുടെയും സാറാമ്മയുടെയും ശുദ്ധ പ്രേമത്തെ കേട്ടെടുക്കാം.
വ്യാകരണത്തിൻ്റെ വേലിക്കെട്ടിൽ തളച്ചിടാതെ ആഖ്യയും ആഖ്യേതാവും നേരും നുണയും തിരിച്ചറിയാത്ത രൂപപരിണാമത്തിൻ്റെ കഥകൾ തൻ്റേതായ വാക്കുകളും പ്രയോഗങ്ങളും കൊണ്ട് മലയാള സാഹിത്യത്തിൽ അടയാളപ്പെടുത്തിയ പ്രഥമഗണനീയനായ സാഹിത്യകാരനായിരുന്നു ബഷീർ. അദ്ദേഹത്തിൻ്റെ ആദ്യ രചനയായ പ്രേമലേഖനം കാൽപ്പനിക പ്രണയത്തിൻ്റെ മാംസനിബദ്ധമല്ലാത്ത അനുരാഗത്തിൻ്റെ അകത്തളങ്ങൾ നമുക്ക് തുറന്നു തന്ന ഒരു വെളിച്ചമായി ഇന്നും സാഹിത്യത്തിൽ നമുക്കനുഭവപ്പെടുന്നു. പ്രേമലേഖനത്തിൻ്റെ കഥാനായകനായ കേശവൻ നായരും സാറാമ്മയും അവരുടെ അനർഗള പ്രണയത്തിൻ്റെ ഭാവരൂപങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. പ്രേമലേഖനത്തിലെ കേശവൻ നായരും സാറാമ്മയുമായി ഞങ്ങൾ വരുന്നു. പ്രേമലേഖനം. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതൃഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്നു. ഈ അസുലഭ കാലഘട്ടത്തിൽ ഞാൻ എങ്ങനെ വിനിയോഗിക്കണം? എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും സാറാമ്മയോടുള്ള പ്രേമത്തിൽ ത്രസിക്കുകയാണ്. സാറാമ്മയ്ക്കോ? എനിക്കറിയില്ല, ഇതുവരെ എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല. എങ്കിലും എങ്കിലും സാറാമ്മേ, നിന്നെ ഞാൻ പ്രണയിക്കുന്നു. മധുരോദരമായി, മറ്റെന്തിനേക്കാളും മനോഹരമായി. സ്വന്തം കേശവൻ നായർ. ഹോ, എഴുതി കഴിഞ്ഞപ്പോൾ ഒരാശ്വാസം. ഹൃദയത്തിൽ തിങ്ങി നിറഞ്ഞ വികാരങ്ങൾ വരികളായി പുറത്തേക്ക് വന്നു. ഈ വരികളിൽ കവിത്വമുണ്ട്, തത്വജ്ഞാനമുണ്ട്, ഹൃദയത്തിൻ്റെ മഹാരഹസ്യം മുഴുവനുമുണ്ട്. ഉദ്ദേശിച്ചത് നന്നായിരിക്കുന്നു. ഇത് കൊടുത്താൽ സാറാമ്മ വലിച്ചു കീറിക്കളയുമോ, കളിയാക്കുമോ? അവളുടെ സ്വഭാവത്തിന് കളിയാക്കാനാണ് സാധ്യത. ആ, അവളൊരു പെണ്ണല്ലേ. പെണ്ണുങ്ങളുടെ തലയിൽ നിലാവെളിച്ചമാണെന്ന് മഹാനായ ഒരു സാഹിത്യകാരൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്തോ ആവോ. ആ, നാളെ ഇത് കൊടുക്കണം. വായിച്ച് കീറിക്കളയുമോ അതോ കളിയാക്കുമോ? എന്തോ ആർക്കറിയാം. എന്തായാലും കൊടുക്കണം. ദാ പെണ്ണേ, നിനക്കായി എൻ്റെ ഹൃദയത്തിൻ്റെ താക്കോൽ കൊടുക്കാം, കൊടുക്കണം, കൊടുക്കും.
ആ സാറാമ്മേ, സാറാമ്മേ ഒന്ന് നിൽക്കൂ. സാറാമ്മേ,
എന്താ കേശവൻ നായർ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറയാൻ വരുന്നത് സാറാമ്മയ്ക്ക് രസിക്കുമെന്ന് തോന്നുന്നില്ല.
പറയൂ, എന്തെല്ലാമാണെന്ന് കേട്ടാലല്ലേ പറയാൻ പറ്റൂ. കേശവൻ നായർ ധൈര്യമായി പറഞ്ഞോളൂ.
എനിക്ക് ഞാൻ ഞാൻ
എന്താ ഒരു വിക്കൽ? പ്രേമത്തെക്കുറിച്ച് പുതിയത് വല്ലതും പറയാനാണെങ്കിൽ ഞാനത് കേൾക്കുന്നില്ല. പല പ്രാവശ്യം കേട്ട് കേട്ട് മടുത്തു.
പ്രേമത്തെപ്പറ്റി പല രീതിയിൽ, പല കോണിൽ, പല വീക്ഷണത്തിൽ ഞാൻ നിന്നോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ പക്ഷേ
എന്താ ഒരു പക്ഷേ?
പക്ഷേ
ഒന്ന് ചോദിച്ചോട്ടെ?
ചോദിക്കാം, ആജ്ഞാപിക്കാം.
എന്നോട് പ്രേമമാണോ? കുറച്ചു നാളായി എനിക്കൊരു സംശയം.
അതെ അതെ, കണ്ടത് മുതൽ,
എന്ന് മുതല്? എന്ന് കണ്ടത് മുതൽ.
ആദ്യം കണ്ടത് മുതൽ.
പിന്നെ പിന്നെ ഈ വിശേഷം എന്തേ ഇത്ര നാളും എന്നോട് പറയാതിരുന്നത്?
അത് അത് ഞാൻ ദിവസവും ഓർക്കും. ദിവസവും സാറാമ്മയ്ക്ക് പ്രേമലേഖനം എഴുതുമായിരുന്നു.
എന്നിട്ട്
കീറിക്കളയും, അല്ലെങ്കിൽ ചുരുട്ടി കൂട്ടിക്കളയും.
അങ്ങനെയാണല്ലേ?
അതെ.
ശോ, എനിക്ക് ഭയങ്കരമായ നഷ്ടമാണല്ലോ. അങ്ങയുടെ അനർഗള പ്രണയത്തിൻ്റെ അനുവാച്യമായ വരികൾ എനിക്ക് കാണാനോ വായിക്കാനോ കഴിഞ്ഞില്ലല്ലോ. ശോ, എനിക്ക് സങ്കടം വരുന്നു.
ഇഷ്ടമാണോ
എന്ത്?
എൻ്റെ വരികൾ വായിക്കാൻ?
സാറാമ്മയ്ക്ക് ബോധ്യമുണ്ട് തീർച്ചയായും.
എന്നാൽ എന്നാൽ ഇതാ ഞാൻ സാറാമ്മയ്ക്ക് വേണ്ടി എഴുതിയ എൻ്റെ എൻ്റെ അനശ്വര പ്രണയത്തിൻ്റെ പ്രതീകമായ പ്രേമലേഖനം. ഇതാ സാറാമ്മേ.
പ്രിയപ്പെട്ട സാറാമ്മേ, ഓ നല്ല മധുരമാണല്ലോ. ജീവിതം യൗവനതീഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്നു. അല്ല, എവിടെ എവിടെ ഹൃദയം?
എന്ത്
പ്രേമസുരഭിലമായ ഹൃദയം.
കളിയാക്കാതെ സാറാമ്മേ.
എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും സാറാമ്മയോടുള്ള പ്രേമത്തിൽ ത്രസിക്കുകയാണ്. എന്നിട്ട് ഞാൻ കേട്ടില്ലല്ലോ ത്രസിക്കുന്നതിൻ്റെ ശബ്ദം.
എന്ത് സാറാമ്മേ?
എങ്കിലും സാറാമ്മേ, നിന്നെ ഞാൻ പ്രണയിക്കുന്നു. മധുരോദരമായി, മറ്റെന്തിനേക്കാളും മനോഹരമായി. കൊള്ളാലോ വരികൾ.
വരികൾ മാത്രമാണോ സാറാമ്മയ്ക്ക്? സാറാമ്മയ്ക്ക്
പോരട്ടെ പോരട്ടെ.
സാറാമ്മയ്ക്ക് എന്നെ എന്നെ
മനസ്സിലായി മനസ്സിലായി. പ്രേമിക്കാമോന്നല്ലേ? ഇപ്പൊ സാറാമ്മയ്ക്ക് ഒരു ജോലിയാണ് ആവശ്യം.
എന്നാ ഞാനൊരു ജോലി തന്നാലോ?
ജോലിയോ? എന്ത് ജോലി?
സാറാമ്മയ്ക്ക് ഇഷ്ടമുള്ള ജോലി.
എനിക്കിഷ്ടമുള്ള ജോലിയോ? ആട്ടെ, അതെന്ത് ജോലിയാ?
സാറാമ്മയ്ക്കും കൂടെ ഇഷ്ടമുള്ള ജോലി. ഞാൻ സാറാമ്മയെ സ്നേഹിക്കുന്നത് പോലെ സാറാമ്മ എന്നെയും ഗാഢമായി സ്നേഹിക്കുക. ശമ്പളം തരാം.
ശമ്പളം എന്ത് തരും?
സാറാമ്മ സാറാമ്മ തന്നെ നിശ്ചയിക്കൂ.
ഇരുപതിനായിരം രൂപ. എന്താ, സമ്മതാണോ?
സമ്മതം സമ്മതം സമ്മതം.
അപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ഈ ജോലി സ്ഥിരമോ താൽക്കാലികമോ?
സ്ഥിരം, ശാശ്വതം, അനന്തം. സാറാമ്മേ, ഒന്ന് പറയാനുണ്ട്.
പ്രേമത്തെക്കുറിച്ച് പുതിയത് വല്ലതും പറയാനാണെങ്കിൽ ഞാനത് കേട്ട് കേട്ട് മടുത്തു.
സാറാമ്മേ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഞാൻ ശമ്പളം വാങ്ങാൻ പോകുകയല്ലേ, കേൾക്കാതെ തരല്ലല്ലോ.
സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണോ?
ഇതാണോ പറയാൻ ഭാവിച്ചത്?
അല്ല, എനിക്ക് എനിക്ക് ജോലി സ്ഥലം മാറ്റം കിട്ടി.
പിന്നെ
സാറാമ്മയും എന്നോടൊത്ത് എൻ്റെ കൂടെ വരണം. എനിക്ക് അവിടെ പോയിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യ.
ഭയമാണല്ലേ?
സാറാമ്മേ, ഞാൻ ഞാൻ സാറാമ്മയെ സ്നേഹി സാറാമ്മയെ
സാറാമ്മേ സ്നേഹി, സാറാമ്മേ സ്നേഹി, ഇത് ലക്ഷത്തി ഒൻപത് തവണ പറഞ്ഞിട്ടുള്ളതല്ലേ? ഈ സ്നേഹമെന്ന് പറഞ്ഞാ എന്താ?
സ്നേഹം സ്നേഹം പ്രേമം, സ്നേഹം പ്രേമം എന്നൊക്കെ പറയുന്നത് ഒരുമാതിരി നിലാവെളിച്ചം പോലാ. മധുരസുന്ദര സുരഭിലമായ നിലാവെളിച്ചമാകുന്നു പ്രേമം.
മധുര സുന്ദര സുരഭില നിലാവെളിച്ചം. അല്ല, അതല്ലേ ഈ സ്ത്രീകളുടെ തലയ്ക്കകത്തുണ്ടെന്ന് പറയുന്നത്?
സ്ത്രീകളുടെ തലയ്ക്കകത്ത് വെറും ഒഴുക്കൻ നിലാവെളിച്ചമാ.
സന്തോഷം.
ആട്ടെ, സാറാമ്മ സാറാമ്മ എൻ്റെ കൂടെ വരുമോ?
വന്നിട്ട്
നമുക്ക് നമുക്ക് എൻ്റെ ഭാര്യയായി ജീവിക്കണം.
നാം രണ്ട് മതക്കാരല്ലേ?
അതിനെന്താ, നമുക്ക് രജിസ്റ്റർ വിവാഹം ചെയ്യാമല്ലോ.
അല്ല, സ്ത്രീധനമൊന്നും വേണ്ടേ?
സാറാമ്മ സാറാമ്മ തന്നെ സ്ത്രീധനം.
നിർത്തണേ, വേറെയുമുണ്ട് സംശയം.
പറയൂ, കേൾക്കട്ടെ.
നാം വിവാഹിതരായാൽ വലിയ കുഴപ്പങ്ങൾ ഞാൻ കാണുന്നു. നാം രണ്ട് സമുദായക്കാരല്ലേ? എപ്പോഴും നമുക്കിടയിൽ പള്ളിയും അമ്പലവും.
ന്യായമായ ചിന്ത, ന്യായമായ ചിന്ത. ആ, നമുക്കിടയിൽ സ്നേഹവും വിശ്വാസവും ഉണ്ടായിരിക്കണം. ക്ഷമ, സഹാനുഭൂതി, കാരുണ്യം ഇവ മറക്കരുത്. തിരിഞ്ഞോ?
തിരിഞ്ഞു തിരിഞ്ഞു. അല്ല, ഇനിയും സംശയമുണ്ടെങ്കിലോ?
സംശയമുണ്ടെങ്കിൽ ദിസ് കേശവൻ നായർ തീർത്തു തരും, തീർത്തു തരും. പോരെ?
പറയാൻ പറയാൻ എനിക്ക് നാണം തോന്നുന്നു.
ആ, നാണിച്ച് സുന്ദരമായി തന്നെ പറഞ്ഞോളൂ.
നമുക്ക് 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 കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? ആ കുഞ്ഞുങ്ങൾ ഏത് മതത്തിലാവും വളരുക?
ഓ, ശരിയാണല്ലോ. നമുക്ക് നമുക്കവർ ഒരു മതത്തിലും വളർത്തണ്ട. അവരങ്ങനെ മതമില്ലാത്തവരായി വളരട്ടെ. പ്രായമായി വരുമ്പോൾ അവർക്ക് ഹൃദ്യമായ മതമേതോ അതവർ സ്വീകരിക്കട്ടെ. എപ്പടി?
ന്യായം. പേരോ? എൻ്റെ ആദ്യത്തെ കുഞ്ഞ് ആണാണെങ്കിൽ ആ തങ്കക്കുട്ടന് എന്ത് പേരിടും?
ശടാ, വാസ്തവമാണല്ലോ. എന്തു പേരിടും? ക്രിസ്ത്യാനിയുടെ പറ്റില്ല, ഹിന്ദുവിൻ്റെ ആയാലും പറ്റില്ല, പിന്നെന്ത് പേര്? ആ, നമുക്ക് മറ്റെന്തെങ്കിലും മതത്തിലെ പേരിട്ടാലോ?
അപ്പോ ആ സമുദായത്തിലെ തങ്കക്കുട്ടനാണ് എൻ്റെ മോനെന്ന് ആളുകൾ വിചാരിക്കില്ലേ?
റൈറ്റ് റൈറ്റ്. ആ, നമുക്ക് ആരും ഉപയോഗിച്ചിട്ടില്ലാത്തൊരു പേരിട്ടാലോ?
അല്ല, ചൈന പേരായാലോ?
ചൈന പേർ. ആ ചൈന പേർ ഡങ്ക് ഡിങ്കാവോ, ഇത് മതിയോ?
ഡങ് ഡിങ്കാവോ? എടാ മോനെ ഡങ് ഡിങ്കാവോ, നീ എവിടെയാണെടാ ഡങ് ഡിങ്കാവോ? അയ്യേ, എൻ്റെ മോനീ പേര് വേണ്ട.
എങ്കിൽ എങ്കിൽ നമുക്ക് റഷ്യൻ പേരിടാം. സ്കീ എന്ന് ചേർത്താൽ മതി.
എന്ത് സ്കീ?
ചക്ലോസ്കി
ചക്ലൂസ്കിയോ? വേണ്ട വേണ്ട, ചേ വേണ്ട.
എന്നാ എന്നാൽ ആ കിട്ടിയിരിക്കുന്നു നല്ല സ്റ്റൈലൻ പേരുകൾ. ഇന്ത്യ, പ്രേമലേഖനം, ചെറുകഥ, നാടകം, കൊടുങ്കാറ്റ്, നിലാവെളിച്ചം, ചെമ്മീൻ കണ്ണൻ.
നിർത്തണേ നിർത്തണേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. എടാ മോനെ ചെറുകഥേ, എടാ മോനെ ചെമ്മീൻ കണ്ണ, നീ എവിടെയാണെടാ നിലാവെളിച്ചമേ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
ഓ, ഒന്നാ വഴക്ക് വേണ്ട. നമുക്കേ നമുക്ക് പേരുകൾ എഴുതി നറുക്കിട്ടെടുത്താലോ? സമ്മതിച്ചോ?
സമ്മതിച്ചു സമ്മതിച്ചു.
ആ ശരി, എന്നാ എന്നെ എഴുതി നറുക്കിടാം. സാറാമ്മ എഴുതിക്കോളൂ.
വേണ്ട, കേശവൻ നായർ എഴുതിക്കോളൂ.
ആ, എന്നാ ഞാൻ എഴുതാം. ചെമ്മീൻ കണ്ണൻ, കടൽ, ആകാശം, മിഠായി. ആ ആ ഇത്ര മതി. ഒരു കാര്യം ചെയ്യാം, നറുക്കെടുക്കാം. സാറാമ്മ എടുത്തോളൂ.
കേശവൻ നായർ എടുക്കും.
സാറാമ്മ എടുത്തോളൂ.
വേണ്ട വേണ്ട, ആ ആദ്യം കേശവൻ നായർ എടുക്കുക.
സാറാമ്മ എടുത്തോളൂ. സാറാമ്മേ. ശരി, എങ്കിൽ എങ്കിൽ ഞാൻ എടുക്കാം.
ആ ഈ ഓ ഈ നറുക്കിൽ മിഠായി.
ഇനി ഞാനെടുക്കാം.
എടുക്കൂ എടുക്കൂ എടുക്കൂ.
ഈ നറുക്കിൽ ആകാശം, മിഠായി ആകാശം. എടാ മോനെ, മിഠായി ആകാശം.
ഛേ, മിഠായി ആകാശം. ഏ, അതൊരു സുഖമില്ല. ഇങ്ങനെ ആരെങ്കിലും വിളിക്കുവോ? തിരിച്ചിട്ടാലോ? ആകാശമിഠായി, ആകാശമിഠായി കൊള്ളാം. ആകാശമിഠായി.
ആഹാ, ആകാശമിഠായി. എടാ മോനെ, ആകാശമിഠായി, നീ എവിടെയാണെടാ ആകാശമിഠായി?
ഓ, ആകാശമിഠായി ഗംഭീരമായിരിക്കുന്നു. ആകാശമിഠായി, ശ്രീമാൻ ആകാശമിഠായി, മിസ്റ്റർ ആകാശമിഠായി, ആകാശമിഠായി കൊള്ളാം.
എൻ്റെ മോൻ്റെ പേര് ആകാശമിഠായി.
സ്വാർത്ഥത. ആരെങ്കിലും കേട്ട ആകാശമിഠായി എൻ്റെ മോനല്ലെന്നും കൂടെ പറയില്ലേ?
അതെന്താ?
സാറാമ്മ പറഞ്ഞപ്പോഴെല്ലാം എൻ്റെ എൻ്റെ, അതായത് സാറാമ്മയുടെ മകൻ എന്നാ പറഞ്ഞത്.
അതിനെന്താ?
നമ്മുടെ മകനെന്ന് പറയടി.
ഏ, എടീന്നോ? ഞാൻ വെറുതെ അതേപ്പറ്റിയൊക്കെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാനങ്ങ് ഭാര്യയായി എന്നൊന്നും വിചാരിക്കണ്ട. മനസ്സിലായോ മിസ്റ്റർ കേശവൻ നായർ?
അപ്പോൾ അപ്പോൾ സാറാമ്മ നേരത്തെ പറഞ്ഞതോ?
എന്തു പറഞ്ഞു?
ജോലി വേണം, ശമ്പളം തീരുമാനിച്ചു, പിന്നെ പിന്നെ ഭാര്യയായി എൻ്റെ കൂടെ വരാമെന്ന്. സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണോ?
ഏ, വിനോദം അത് ജീവിതത്തിന്റെ എന്താണെന്നറിയുമോ?
എനിക്കറിയണ്ട.
തരക്കേടില്ലല്ലോ. ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ഞാൻ എടിയാണ്, പ്രാണനാഥയാണ്, ഇഷ്ടദാസിയാണ്.
പറയൂ സാറാമ്മേ, സത്യത്തിൽ സാറാമ്മ എന്താണ്?
എന്ത്
വിനോദം ജീവിതത്തിൻ്റെ
സൗരഭ്യം?
ഏ
വിനോദം ജീവിതത്തിന്റെ സൗരഭ്യമാകുന്നു.
വിനോദം ജീവിതത്തിൻ്റെ സൗരഭ്യം.
സൗരഭ്യം
വിനോദം ജീവിതത്തിൻ്റെ സൗരഭ്യമാകുന്നു. അപ്പോൾ അപ്പോൾ സാറാമ്മ എൻ്റെ ജീവിതത്തിൻ്റെ സൗരഭ്യമായി എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നല്ലേ? സൗരഭ്യമായി
വന്നാൽ
ഞാൻ ഞാൻ കൊണ്ടുപോകും എൻ്റെ ജീവിതത്തിലേക്ക്. എൻ്റെ ജീവിതം സൗരഭ്യപൂർണമാവാൻ എൻ്റെ ജീവിതത്തിലേക്ക് രണ്ടുപേർക്കും സൗരഭ്യപൂർണമായൊരു ജീവിതം, സൗരഭ്യപൂർണമായ ജീവിതം, സൗരഭ്യപൂർണമായ ജീവിതം എൻ്റെ ജീവിതത്തിലേക്ക് സാറാമ്മ കടന്നു വരുമ്പോൾ എൻ്റെ ജീവിതവും സാറാമ്മയുടെ ജീവിതവും സൗരഭ്യപൂർണമായി സൗരഭ്യ.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂലൈ ആറിന് ഏകാന്തതയുടെയും ആശ്വാസത്തിൻ്റെയും മന്ത്രച്ചരടെന്ന് മലയാളികൾ ഓർത്തെടുക്കുന്ന എസ് ഹരീഷിൻ്റെ പട്ടുനൂൽ പുഴു എന്ന കൃതിയുമായി ബേഗൂർ പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസറും മികച്ച വായനക്കാരിയുമായ ഡോക്ടർ നീതു ചന്ദ്രൻ എത്തുന്നു.
അക്ഷരങ്ങളിൽ എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.